ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് അസേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ കഴിഞ്ഞു എന്ന്. അസേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇത് സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഏഴ് കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ വലിയ പ്ലാന്റ്സാണ് അയക്കുന്നത്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂ നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിന്. നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നത് നാല് കളറാണ്, ചെറിയ പ്ലാന്റ് സൈസാണ്. അതിന് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല പോലെ പൂക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു ഒരു ആറ് ഏഴ് കളറോളം ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഇത് നല്ല പോലെ പൂക്കുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് സാധാ നിലത്തും നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ വിരിയുന്നതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അടുത്ത കോംബോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആട്ടോ. ഇതും നല്ല ഭംഗിയാണ്, നല്ലപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഒരു ആറ് കളറാണ് നമ്മളിപ്പോൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും നൂറ്റി എൺപത് രൂപ മാത്രമേ നമ്മൾ ഇതിൽ റേറ്റ് കൊടുത്തിട്ടുള്ളൂ. ഇത് നല്ലപോലെ പൂക്കുന്നൊരു പ്ലാന്റാണ്. ഏറ്റവും കൂടുതൽ പൂക്കുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയത്താണ് കേട്ടോ കൂടുതലായിട്ട് പൂക്കുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മതി. അടുത്തത് നമ്മുടെ കോംബോ എന്ന് പറയുന്നത് വള്ളിച്ചെടികളുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. ഇത് നല്ല പോലെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ്. അത് നമുക്ക് മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. ഇത് നമ്മുടെ മതിലിലോ വീടിൻ്റെ ഗേറ്റിലോ അല്ലെ സൺസൈഡ് കൂടിയൊക്കെ വള കയറ്റി വിടാവുന്നതാണ്. നമുക്ക് പുറത്തുനിന്ന് വരുന്ന പൊടിയൊക്കെ ഒരു പരിധി വരെ തടുക്കാനും പിന്നെ നമുക്ക് ചൂടുകാലത്തൊക്കെ നല്ല തണലും തണുപ്പും കിട്ടും. ഈ ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ ചെറുതാകുമ്പോൾ തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പ്ലാ പൂക്കുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഇതിൻ്റെ ഒരു അഞ്ച് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നമുക്ക് നല്ല ഇതേപോലത്തെ ഒരു അത്യാവശ്യം ഒരു വലിയൊരു പോട്ടിലൊക്കെ വെച്ച് വളർത്തിയാൽ നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് സീസൺ പ്ലാന്റ്സ് അല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നാളായിട്ട് സ്റ്റോക്ക് ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അധികം നമുക്ക് സ്റ്റോക്കില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഇത് നല്ല ഭംഗിയോടുകൂടി തന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് പിന്നെ നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ നമ്മൾ വെക്കുന്ന പോട്ടിലൊന്നും വെള്ളം കെട്ടിക്കിടക്കാതെയും ഇരിക്കണം. പെട്ടെന്ന് ഇതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ഒരു കുറച്ച് കെയറിങ് കൊടുത്തിട്ട് വളർത്തേണ്ട പ്ലാന്റ്സ് ആയിട്ട് നമ്മുടെ ചൈനീസ് ബോൾസം. ഇന്ന് നിറയെ പൂക്കൾ വിരിയുന്നതും എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഇത് നല്ലപോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം.